ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരത്തെ JFMC 4 എന്നെയും ഇപ്പോൾ CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജിനെയും ശിക്ഷിക്കുന്നത്.
എന്റെ പൊന്ന് ഗോപിച്ചേട്ടാ, ആ പൊന്നാട സീനൊന്നും ഓർമ്മിപ്പിക്കില്ല, ഞാനത് മറന്നോട്ടെ.
ശിക്ഷിക്കുകയാണ്. ഒരു കോടതി ഒരു വർഷത്തേക്ക് ഞങ്ങളെ ശിക്ഷിച്ചു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അബ്ദുൾ റബ്ബിന്റെ വസതിയിലേക്ക് DYFI നടത്തിയ മാർച്ച്, ആ മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷം, ആ സംഘർഷത്തിൽ എന്നെയും സഖാവ് സ്വരാജ് അന്ന് DYFIയുടെ
താങ്കൾ തന്നെ അത് ഓർമ്മിപ്പിച്ചത് നന്നായി ശ്രീ റഹീം.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ആ കേസിൽ ഒരു കോടതിയാണല്ലോ ഇന്ന് കോടതി ജാമ്യം നിഷേധിച്ചത് നിങ്ങൾ വലിയ കാര്യമായി പറഞ്ഞു. താങ്കൾ തന്നെ അത് ഓർമ്മിപ്പിച്ചത് വളരെ നന്നായി.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അബ്ദുറബ്ബിന്റെ വസതിയിലേക്കും നടന്ന മാർച്ച് സംഘർഷാത്മകമായി, സംഘർഷത്തിലാണ് അത് കലാശിച്ചത്.
ഞാൻ ഉന്നയിക്കാത്ത കാര്യങ്ങൾ പറയരുത്.
ശ്രീ റഹീം ഗൂഢാലോചന നടത്തി ഉത്തരവിട്ടതായിരുന്നോ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
സംഘർഷമുണ്ടാക്കണം, നമ്മളിവിടെ സംഘർഷമുണ്ടാക്കാൻ പോവുകയാണ്, പൊതുമുതൽ നശിപ്പിക്കണം എന്ന് റഹീം ഉത്തരവിട്ടതായിരുന്നോ?
ശരിയാണ്, ശരിയാണ് സാർ. അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അല്ല, കേൾക്ക് കേൾക്ക്, മുഴുവൻ കേൾക്ക്, മുഴുവൻ കേൾക്ക്.
ഹരിഹോം ശിവഹോം. വേണ്ട, ഉരുളണ്ട പറലണ്ട.
2 മാസമായി കേരളത്തിലുടനീളം സമരത്തോട് നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ പോലീസും സ്വീകരിച്ച സമീപനം എന്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മുന്നിലാണോ താങ്കൾ ധാർമ്മിക രോഷത്തിന്റെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യുന്നത്?
ഞാനൊരു പാവാ, എന്നെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
കലാപാഹ്വാനം നടത്തിയത് ആരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഈ വകുപ്പെടുത്ത് കേസെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഇതെല്ലാം കൂടി
അപ്പോൾ ധാർമ്മിക രോഷം ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ നിയമം ഉണ്ടായിരുന്നില്ലേ? അത് അക്രമാഹ്വാനമായിരുന്നില്ലേ? കലാപാഹ്വാനമായിരുന്നില്ലേ?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
ധാർമ്മിക രോഷത്തിന്റെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യുമ്പോൾ താങ്കൾ അത് ഓർക്കണം, മറന്നുപോകരുത്.
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരക്കാരെ നേരിടാൻ നിങ്ങളെ ആരായിരുന്നു ഏൽപ്പിച്ചത്?
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
അല്ല, ഏത് സമരക്കാര്? അത് സമരമാണോ അവർ നടത്തിയത്? നിങ്ങൾ കേൾക്ക്.
അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത് ശ്രീ റഹീം?
SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന വനിത എന്ന പരിഗണന പോലും കൊടുക്കാതെ
അപ്പോൾ നിങ്ങൾ എന്താണ് അതിനെ വിശേഷിപ്പിച്ചത് ശ്രീ റഹീം? അന്ന് നിങ്ങൾ അതിനെ എന്ത് വിശേഷിപ്പിച്ചു എന്നുകൂടി താങ്കൾ
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
അന്ന് നിങ്ങൾ എന്ത് പറഞ്ഞു എന്ന് പറയാം, അത് മാത്രം എന്താണ് മറന്നു പോകുന്നത്?
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
അങ്ങനെ ഇത്തരത്തിൽ പോലീസും സർക്കാരും പെരുമാറുന്നതിനെ എന്താണ് നിങ്ങൾ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല.
അങ്ങേയറ്റം ആദരിക്കുന്നു ശ്രീ റഹീം. അപ്പോൾ ഇനി ഇതായിരിക്കും നമ്മുടെ കേരള മോഡൽ അല്ലേ?
ഞാൻ തിരിച്ചൊരു കാര്യം
പൊതുപ്രവർത്തകരോട്
നിങ്ങൾ ആരും കരയരുത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടാ.